നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നടത്തി വരുന്ന ആലോചനകളിൽ ഇത്തവണ എനിക്ക് തോന്നുന്നു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മുടെ സമൂഹത്തിൽ പല ആളുകളും അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ചെറിയ വിഭാഗമെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഭിന്നശേഷി കുട്ടികളുടെ സ്കൂൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട്. ഭിന്നശേഷി കുട്ടികൾ ഉൾപ്പെടെ സമൂഹത്തിലെ എല്ലാ കുട്ടികളും ഇന്നത്തെ കാലത്ത് നമ്മുടെ സ്കൂളുകളിൽ എത്തുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഇതിലുള്ള ചർച്ചാ വിഷയം വിവിധ തരത്തിലുള്ള പരിമിതികളുള്ള കുട്ടികൾ അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുട്ടികൾ എന്തിനാണ് പൊതുവിദ്യാലയങ്ങളിലേക്ക് തന്നെ വരുന്നത് എന്നുള്ളതാണ്. കാരണം പലപ്പോഴും നമ്മുടെ ഒരു ധാരണ, പലരുടെയും ധാരണ, സ്പെഷ്യൽ സ്കൂളുകൾ എന്ന് വിളിക്കുന്ന കുട്ടികൾക്ക് ഓരോ വിഭാഗം കുട്ടികൾക്കും, അതായത് കാഴ്ച പരിമിതിയുള്ള അല്ലെങ്കിൽ കേൾവി പരിമിതിയുള്ള അല്ലെങ്കിൽ ബുദ്ധി പരിമിതിയുള്ള കുട്ടികൾക്ക് അതിനനുസരിച്ചുള്ള അവരെ പ്രത്യേകം പരിശീലിപ്പിക്കുന്ന സ്പെഷ്യൽ സ്കൂളുകളിലെ കൂടുതൽ നല്ലത് എന്നുള്ള ചോദ്യം പലപ്പോഴും പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കാറുണ്ട്. ഇക്കാര്യത്തിൽ കുറച്ച് ക്ലാരിറ്റി ഉണ്ടാവുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിന് ആദ്യമേ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഭിന്നശേഷിത്വം എന്ന് പറയുന്നത് നമ്മൾ വളരെ വലിയൊരു പരിമിതി എന്നതിനേക്കാൾ അത് ഏത് തരത്തിലാണ് അത് മാനേജ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയില്ലായ്മയിൽ നിന്നാണ് പലപ്പോഴും അത്തരത്തിലുള്ള വിഷയങ്ങൾ വലിയ പ്രയാസങ്ങളായി തീരുന്നത് എന്നുള്ളതാണ്. നമുക്കൊരു ഉദാഹരണത്തിലൂടെ, നമ്മുടെ ഒരാൾ കുറച്ച് ഹൈറ്റ് കുറഞ്ഞ ഒരാൾ, അയാൾക്ക് ഒരു ബസ്സിൻ്റെ ഫുഡ് സ്റ്റെപ്പുകൾ കയറാൻ പറ്റുന്നില്ല. യഥാർത്ഥത്തിൽ ആ പരിമിതിയെ മറികടക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അത് ആ വ്യക്തിയുടെ പ്രശ്നമാണോ, ആ ബസ്സിൻ്റെ ഫുഡ് സ്റ്റെപ്പിൻ്റെ ഹൈറ്റിൻ്റെ പ്രശ്നമാണോ? അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ബസ്സിൻ്റെ ഫുഡ് സ്റ്റെപ്പ് കുറച്ചുകൂടി ചെറുതായിരുന്നെങ്കിൽ, അല്ലെ ചെറിയ ആളുകൾക്ക് കൂടി, ഹൈറ്റ് കുറഞ്ഞ ആളുകൾക്ക് കൂടി കയറാവുന്ന തരത്തിലായിരുന്നുവെങ്കിൽ അയാൾക്ക് അവിടെ ഒരു ഡിസബിലിറ്റിയും ഇല്ല എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. പലതരത്തിലും ഇന്ന് നമ്മൾ ഭിന്നശേഷികൾ അല്ലെങ്കിൽ പരിമിതികൾ എന്ന് പറയുന്ന പല സംഗതികളും നമ്മുടെ സാമൂഹ്യ ക്രമത്തിൻ്റെ ഒരു പുതിയ രീതിയിലുള്ള അഡാപ്റ്റേഷനിലൂടെ നമുക്ക് മറികടക്കാൻ പറ്റുമെന്നുള്ള ഒരു വസ്തുത ഒരു ഭാഗത്തുണ്ട്. അപ്പോഴാണ് നമ്മൾ നമ്മുടെ ഈ ചോദ്യം സ്കൂളുകളിൽ നമ്മുടെ മറ്റ് വിദ്യാർത്ഥികളൊക്കെ ഉള്ളിടത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരം പരിമിതികളുള്ള കുട്ടികൾ കൂടി വരുന്നത് പ്രയാസം സൃഷ്ടിക്കില്ലേ എന്ന് ചിന്തിക്കുന്നവരും ആലോചിക്കുന്നവരും ഒരുപക്ഷെ അധ്യാപകരിൽ പോലും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
നമ്മൾക്ക് ഒരു സ്പെഷ്യൽ സ്കൂൾ എന്നത് വേണമെങ്കിൽ വിഭാവനം ചെയ്യാവുന്ന ഒന്നാണ്. പക്ഷേ മനുഷ്യർക്ക് ജീവിക്കാൻ ഒരു സ്പെഷ്യൽ ലോകം നമുക്ക് വിഭാവനം ചെയ്യാൻ പറ്റുമോ? തീർച്ചയായും ഇല്ല. എല്ലാവരും ഉൾപ്പെടുന്ന ഒരു ലോകത്ത് തന്നെയാണ് ഈ കുട്ടിക്കാലം കഴിഞ്ഞാൽ അല്ലെ വിദ്യാർത്ഥി കാലം കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരും ഈ പറയുന്ന പരിമിതികളുണ്ട് എന്ന് നമ്മൾ പറയുന്ന ആളുകളും അല്ലെ ഭിന്നശേഷിക്കാരായ ആളുകളും താമസിക്കേണ്ടത്, ജീവിക്കേണ്ടത്. എന്നിരിക്കെ അവർ മറ്റൊരു തങ്ങളുടെ അതേ സ്വഭാവ രീതിയുള്ള അല്ലെ തങ്ങളുടെ അതേ തരത്തിലുള്ള ഘടനാപരമായ സവിശേഷതയുള്ള ആളുകളോടൊപ്പം മാത്രം പഠിച്ച് ജീവിക്കുക അല്ലെങ്കിൽ പഠിച്ച് വളരുക എന്നത് അത്ര ഉചിതമായ ഒരു കാര്യമാണെന്ന് തോന്നില്ല. വളരെ സിവിയറായിട്ടുള്ള ചില കേസുകളിലൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ എല്ലാവരും ഉൾച്ചേർന്നുകൊണ്ടുള്ള ഒരു സാമൂഹ്യ ജീവിതം പഠിച്ചെടുക്കാൻ കൂടിയാണ് നമ്മുടെ വിദ്യാലയങ്ങൾ ഉപകരിക്കപ്പെടേണ്ടതെന്നുള്ളതാണ്. സത്യത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്താണ്? വിദ്യാഭ്യാസത്തിന് അക്കാദമികമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ പഠിച്ചെടുക്കലുകൾ എന്നത് അതിൻ്റെ 50% ലക്ഷ്യം മാത്രമേ ആവുന്നുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇംഗ്ലീഷ് പഠിക്കുക, മലയാളം പഠിക്കുക, മാത്തമാറ്റിക്സ് പഠിക്കുക, ഫിസിക്സ് പഠിക്കുക എന്നൊക്കെ പറയുന്നത് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പരമപ്രധാനമായ ലക്ഷ്യം തന്നെയാണെങ്കിലും അതോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യമുള്ള മറ്റൊന്നാണ് സമൂഹത്തിൽ ജീവിക്കാൻ ഉതകുന്ന മനുഷ്യരായി നമ്മൾ വളരുക എന്നുള്ളത്. അതിന് നമ്മൾ സാമൂഹീകരണം, സോഷ്യലൈസേഷൻ എന്നൊക്കെ പറയുന്നത് അതാണ്. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഈ സമൂഹത്തിൽ നാളെ ഇതിനെ അതിജീവിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് മുന്നോട്ട് പോവേണ്ടതെന്ന് പരസ്പരമായുള്ള ബന്ധങ്ങൾ വളർത്തിയെടുക്കേണ്ടത്, വ്യക്തികൾ തമ്മിലുള്ള ബന്ധം, സാമൂഹ്യമായ ഉൾച്ചേരൽ തുടങ്ങിയവയൊക്കെ പരിശീലിക്കപ്പെടുന്നത് സ്കൂളുകളിൽ വെച്ചാണ്. അപ്പോൾ തീർച്ചയായും അത്തരത്തിലെ എല്ലാ വിധത്തിലുമുള്ള സമൂഹത്തിലെ എല്ലാത്തരം ആളുകളും ഒന്നിച്ച് സ്കൂളിൻ്റെ അതിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ, സൊസൈറ്റിയുടെ ക്രോസ് സെക്ഷനായി നമ്മുടെ സ്കൂളും നമ്മുടെ ക്ലാസ് മുറികളും മാറേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായും എല്ലാ വിഭാഗം കുട്ടികളും, അതിൽ ഭിന്നശേഷിക്കാരുൾപ്പെടെ എല്ലാ കുട്ടികളും സ്കൂളിലെത്തേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി അങ്ങനെ വെറുതെ എത്തിയതുകൊണ്ട് അല്ലെ സാമൂഹീകരണ പ്രക്രിയ മാത്രം സാധിച്ചാൽ മതിയോ? തീർച്ചയായും പോരാ. അതിൽ വളരെയേറെ പിന്നെ പഠിക്കാൻ എഡ്യൂക്കബിളായിട്ടുള്ള ഒരുപാട് ആളുകൾ, നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ ഒരു ഫിസിക്കലി ഉള്ള ഏതെങ്കിലും തരത്തിലുള്ള ഡിസബിലിറ്റീസ് ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് മറ്റ് ബുദ്ധിപരമായോ അല്ലെങ്കിൽ പഠനശേഷിയുടെ കാര്യത്തിലൊന്നും യാതൊരു കുറവുമില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അവരെ സ്കൂളിൽ എത്തിക്കുന്നതുകൊണ്ട് അവർക്ക് മറ്റൊരു തടസ്സവും ഇല്ല. പക്ഷേ അവർക്ക് തടസ്സം എന്ന് പറയുന്നത് അവർക്ക് അവിടെ എത്തുക എന്നുള്ളതാണ് തടസ്സം. സ്കൂളിലേക്ക് എത്തുക എന്നത് അവർക്ക് പലതരത്തിലുള്ള ഒരു പക്ഷേ തടസ്സം ഉണ്ടാകും. ഇപ്പോൾ ചലന പരിമിതിയുള്ള ഒരാൾ എങ്ങനെയാണ് സ്കൂളിലെത്തുക? അപ്പോൾ സമൂഹം അതിനുള്ള സെറ്റാണ്, അല്ല അത്തരത്തിലുള്ള സെറ്റപ്പുകളിലേക്കാണ് വളരേണ്ടത്. ഇപ്പം നമ്മളങ്ങനെ വളർന്നു കഴിഞ്ഞാൽ ഒരു സൊസൈറ്റിയാണ് കേരളം എന്നൊക്കെ പറയുന്നത്.
അതായത് നമ്മൾ ഒരു കാലത്ത് വീട്ടിനകത്ത് മാത്രം കിടന്നിരുന്ന അല്ലെങ്കിൽ കൈകൾക്കോ അല്ലെങ്കിൽ പിന്നെ കാലുകൾക്കൊക്കെ ചലന പരിമിതിയുള്ള ആളുകൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പിന്നെ അംഗപരമായ പ്രശ്നങ്ങളുള്ള ആളുകളൊക്കെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്ന പഴയ കാലത്തിന് പകരം ഇന്ന് എല്ലാവർക്കും പുറത്തിറങ്ങാൻ കഴിയുന്ന കാലമായി കഴിഞ്ഞു. കാരണം നമ്മളതിനുള്ള ഒരുപാട് ഫെസിലിറ്റീസൊക്കെ ഡെവലപ്പ് ചെയ്തെടുത്തു. കുട്ടികൾക്കാവട്ടെ മുതിർന്നവർക്കാവട്ടെ വീൽ ചെയറൊക്കെ പോലെയുള്ള അവരുടെ മൊബിലിറ്റി സാധ്യമാക്കുന്ന ഉപകരണങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവർക്ക് ഇത്തരം കുട്ടികളെയൊക്കെ നമ്മളിപ്പോൾ സ്കൂളിലേക്കൊക്കെ എത്തിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവർ സ്കൂളിൽ എൻറോൾഡാണ്, അവർ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഒന്ന് രണ്ട് തടസ്സങ്ങൾ പ്രധാനമായി അവർ നേരിടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് നമ്മുടെ ഫിസിക്കൽ ബാരിയേഴ്സ് തന്നെയാണ്. അതായത് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് മുതൽ സ്കൂളിലോ അല്ലെങ്കിൽ ഏത് പൊതുസ്ഥലം എവിടെയും ആവട്ടെ അവിടെ എത്തുന്നത് വരെ, അവിടെ നിന്ന് തിരിച്ചു പോകുന്നത് വരെയുള്ള വഴിയിലെ പ്രശ്നങ്ങൾ, നടന്നു കെട്ടിടത്തിലേക്ക് കയറുന്നതിനുള്ള പ്രശ്നങ്ങൾ, ലിഫ്റ്റിൽ പ്രവേശിക്കുന്നതിനുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് നമ്മുടെയൊക്കെ പല കെട്ടിടങ്ങളുടെയും ലിഫ്റ്റിനകത്തേക്ക് പോലും ഒരു വീൽ ചെയർ പ്രവേശിക്കാത്ത ലിഫ്റ്റുകളൊക്കെ ഉണ്ട്. അങ്ങനെ വീൽ ചെയറിൻ്റെ സൈസും എന്നോളം വലിപ്പമില്ലാത്ത ലിഫ്റ്റുകളുണ്ട്. അതൊക്കെ നമ്മുടെ ആസൂത്രണത്തിലെയൊക്കെ പോരായ്മയും മാത്രമല്ല നമ്മൾ ഇപ്പോൾ അങ്ങനെയൊന്ന് മാറി വന്നപ്പോഴുള്ള പ്രശ്നങ്ങളുമാണ്. മാത്രമല്ല ഇപ്പോൾ റോഡുകൾ എല്ലായിടത്തും അങ്ങനെ ബാരിയർ ഫ്രീ അല്ല. അങ്ങനെ നമ്മുടെ സ്കൂളിൻ്റെ വഴികൾ ഒരു പക്ഷേ ബാരിയർ ഫ്രീ ആയിരിക്കില്ല. അത് സത്യത്തിൽ ഞാനൊരു കുറവ് എന്ന രീതിയിലല്ല പറയുന്നത്, മറിച്ച് ഒരു നമ്മളുടെ വികാസം തന്നെ ഉണ്ടാക്കുന്ന ചില പ്രതിബന്ധങ്ങളാണ്. അതായത് പുറത്തിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ബാരിയർ ഉണ്ടാകുന്നത്. പുറത്തിറങ്ങാത്തൊരു സമൂഹത്തിന് ബാരിയറിനെ കുറിച്ച് ആലോചിക്കേണ്ടതില്ല. അപ്പോൾ നമ്മുടെ നേട്ടം തന്നെയാണ് നമ്മുടെ പ്രതിസന്ധിയായി മാറുന്നത്. അതായത് നമ്മളവരെ പുറത്തിറക്കുന്ന തരത്തിലേക്ക്, സ്കൂളിലെത്തിക്കുന്ന തരത്തിലേക്ക്, സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലേക്കും ഭിന്നശേഷി മനുഷ്യർക്ക് കൂടി എത്താൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ സാമൂഹ്യ വളർച്ച, ബുദ്ധിപരമായ വളർച്ച, നമ്മുടെ സാംസ്കാരികമായ ഉന്നതിയൊക്കെ എത്തിയപ്പോൾ ഇതൊരു തടസ്സമായി തീരുകയാണ്. അപ്പോൾ ആ തടസ്സങ്ങളെ ഘട്ടം ഘട്ടമായി മറികടന്ന് മറികടന്ന് നമ്മൾ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു വലിയ രീതിയിലുള്ള ഫിസിക്കൽ ബാരിയേഴ്സിനെ വലിയ രീതിയിൽ മറികടക്കാൻ നമുക്കിന്ന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ എന്തിനാണ് ഭിന്നശേഷിക്കാരെ ആളുകൾ സ്കൂളിലേക്ക് വരുന്നത് എന്നൊരു ചോദ്യം, അത് ഇന്ന് സമൂഹത്തിനൊരു പൊതുചോദ്യമല്ല. ഞാൻ തീർച്ചയായും അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ എത്രയോ കുറവാണെന്ന് എനിക്കറിയാം. എങ്കിൽ പോലും അങ്ങനെ ചെറിയൊരു വിഭാഗം ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്ത ഉണ്ടാക്കുന്ന തടസ്സത്തിൻ്റെ പേര് ഭൗതികമായ തടസ്സമെന്നല്ല, നമ്മുടെ കാഴ്ചപ്പാടിലെ തടസ്സമെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അതിനെ നമ്മുടെ ഒരു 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 ആറ്റിറ്റ്യൂഡിനൽ ബാരിയർ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡിൽ, സമൂഹ മനസ്സിൽ ഉണ്ടാകുന്ന ചില ബാരിയേഴ്സ് ഉണ്ട്. ഈ മനുഷ്യർ ഇങ്ങനെ അവർക്ക് അവിടെ വീട്ടിലിരുന്നാൽ പോരെ, അല്ലെങ്കിൽ അവർക്ക് സമാനമായുള്ളൊരു സ്കൂളിലേക്ക് പോയാൽ പോരെ, അതിലെല്ലാം എന്തിനാ. എന്നോട് വളരെ അടുത്ത എൻ്റെ ഒരു സുഹൃത്ത്, നല്ല ബുദ്ധിജീവിയായ ഒരു മനുഷ്യൻ ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്, ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളെ നമ്മളൊരു പിന്നെ ഒരു മ്യൂസിക് ട്രൂപ്പൊക്കെ കോഴിക്കോട് ഉണ്ടാക്കിയ സമയത്ത് ചോദിച്ചൊരു ചോദ്യം, നിങ്ങൾ ഈ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന രീതിയിൽ ഈ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ ഇത്രയും അവർക്ക് പറ്റാത്ത ജോലി ചെയ്യിക്കുന്നതിൽ എന്ത് പുരോഗമനമാണുള്ളത്?
അപ്പോൾ ഞാനിത് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം പിന്നീട് അത് തിരുത്തി ആ ധാരണയെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ പലപ്പോഴും അത്തരം കാര്യത്തിൽ നമ്മുടെ കൺസേൺ പലപ്പോഴും ആ രീതിയിൽ ഡെവലപ്പ് ചെയ്യാത്തതിൻ്റെയൊക്കെ പ്രശ്നം ഒരു പക്ഷേ ഉണ്ടാവുമെന്നാണ്. അതായത് അവർക്ക് അത് പ്രയാസകരമാണ് എന്ന് നമ്മൾ പലതിനെയും ആദ്യമേ മുൻവിധിയോടെ കാണുകയും അത് അവർക്ക് സാധ്യമല്ല എന്ന് പറയുകയും ചെയ്യണം. അവിടെയാണ് ഈ അഡാപ്റ്റേഷൻ്റെ ഏറ്റവും വലിയ ഘടകം നിൽക്കുന്നത്. സത്യത്തിൽ അങ്ങനെ അസാധ്യമായത് അപൂർവം ചില സംഗതികൾ അസാധ്യം അതാർക്കുമാവാം എന്നല്ലാതെ പലപ്പോഴും നമ്മുടെ ഒരു അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡിലുണ്ടാവുന്ന ഒരു തടസ്സമാണ് പലപ്പോഴുള്ളത്. എത്രയോ സുഹൃത്തുക്കൾ നമുക്ക് പിന്നെ കാഴ്ച പരിമിതിയുള്ള ആളുകളൊക്കെ എത്രയോ പിന്നെ മറ്റു പലതരത്തിലുള്ള പിന്നെ പരിമിതിയുള്ള ആളുകളൊക്കെ എത്രയോ വലിയ ഭൗതിക നേട്ടങ്ങൾ. ഇപ്പം ഞങ്ങളുടെ ഈ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഇപ്പോൾ അടുത്താണ് ഒരു സെറിബ്രൽ പാൾസിയുള്ള കുട്ടി IAS നേടിയത്. മറ്റൊരു സെറിബ്രൽ പാൾസിയുള്ള കുട്ടി ഇപ്പോൾ ഇവിടെ ഐസറിൽ പിന്നെ ഭൗതികശാസ്ത്രത്തിൽ ഉന്നത പഠനം നടത്തി. അങ്ങനെ എത്രയോ ആളുകൾ സമൂഹത്തിൻ്റെ വിവിധ, നമുക്ക് സ്റ്റീഫൻ ഹോക്കിംഗ് മുതൽ ഇങ്ങോട്ട് പറയാനുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കതിന് തടസ്സങ്ങളല്ല, മറിച്ച് അവരുടെ തടസ്സങ്ങളെ മറികടക്കാനുള്ള അവസരങ്ങളാക്കി നമുക്കത് മാറ്റി കൊടുക്കുകയാണ് വേണ്ടത് എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് സമൂഹം മാറേണ്ടതുണ്ട്, വിദ്യാഭ്യാസവും മാറേണ്ടതുണ്ട്. അതുകൊണ്ട് ഏറ്റവും ശ്രദ്ധേയമായി എനിക്ക് തോന്നുന്നു പറയേണ്ട ഒരു സംഗതി, ഈ പലപ്പോഴും നമ്മൾ ചില പരിമിതി എന്ന് പറയുന്ന സംഗതികൾ അവസരങ്ങളാക്കി കൂടി മാറ്റാൻ കഴിയുന്നുള്ള. ഇപ്പോൾ നമ്മൾ ഈ തൊഴിൽ മേഖലയൊക്കെ ബന്ധപ്പെട്ട് വിദ്യാഭ്യാസം നേടിയാൽ മതി, അവർക്ക് ജീവിക്കാനുള്ള തൊഴിൽ ലഭിക്കേണ്ട, ഒരു തൊഴിൽ സാധ്യമാണെന്നൊക്കെ ചോദിക്കുന്നിടത്ത് ചിലപ്പോൾ നമുക്ക് രസകരമായി മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇപ്പോൾ കേൾവി പരിമിതിയുള്ള ഒരാൾക്ക് വളരെ ശബ്ദമുഖരിതമായ ഒരു ഫാക്ടറിയിൽ യഥാർത്ഥ കേൾവി ശക്തിയുള്ള ഒരാളെക്കാൾ നന്നായി ജോലി ചെയ്യാൻ പറ്റും. കാരണം അയാൾക്ക് ആ ശബ്ദ കോലാഹലത്തിൻ്റെ അസ്വസ്ഥതകൾ ഒരു പക്ഷേ അയാൾ തൊഴിലിനെ ബാധിക്കാത്ത രീതിയിൽ അയാൾക്ക് പെർഫോം ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത ഒരു പക്ഷേ കാര്യമാണ്. എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓരോ തരത്തിലുമുള്ള നമ്മൾ പോരായ്മ എന്ന് പറയുന്നത് മറ്റു ചില സന്ദർഭങ്ങളിൽ ഏറ്റവും വലിയ അവസരമാക്കി അതിനെയാണ് നമ്മൾ ആസൂത്രണം എന്ന് വിളിക്കുക, വലിയ കാഴ്ചപ്പാട് എന്നൊക്കെ പറയും. ആ രീതിയിലൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ രണ്ട് രീതിയിലാണ് ഇതിനെ കാണേണ്ടത്. ഒന്ന്, ഒരു സാമൂഹീകരണ പ്രക്രിയയിലൂടെ ഈ സമൂഹത്തിൽ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മനുഷ്യരായി മാറാനുള്ള പരിശീലനം കൂടിയാണ് സ്കൂളിൽ നടക്കുന്നത് എന്നുള്ളതും, അതുപോലെ ഇതെല്ലാവരും പരസ്പരം ഉൾച്ചേർന്നൊരു സമൂഹമാണ് എന്ന് ഇത്തരത്തിലുള്ളതല്ലാത്ത കുട്ടികൾക്ക് കൂടി ബോധ്യപ്പെടുന്ന തരത്തിലുള്ള ചില വിദ്യാഭ്യാസവും കൂടി അവിടെ നടക്കുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അതേപോലെ തന്നെ എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന ഒരു മനുഷ്യാവകാശത്തിൻ്റെ തലം ഏതെങ്കിലും ഒരു വിഭാഗത്തിലെ ആളുകൾക്ക് നിഷേധിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ ഇന്ത്യയിൽ തന്നെയാണെങ്കിൽ വിദ്യാഭ്യാസ അവകാശ നിയമമാകട്ടെ, അതിന് തൊട്ട് മുമ്പേ ഉണ്ടായിട്ടുള്ള RPWD act, ആവട്ടെ, നമ്മുടെ പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റി ആക്ട് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഉറപ്പാക്കുന്ന കാര്യം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമങ്ങളാണ്. കേരള സർക്കാരും ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമായി കൊണ്ടുള്ള ഒരുപാട് നിയമനിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഭിന്നശേഷി കമ്മീഷണറേറ്റ് ഉണ്ട്. ഇങ്ങനെ ഇവരെല്ലാവരും ഉറപ്പുവരുത്താൻ ശ്രമിക്കുന്നത് ഭിന്നശേഷിക്കാരായ മനുഷ്യർക്ക് തുല്യ അവകാശം, അത് വിദ്യാഭ്യാസത്തിലാവട്ടെ, തൊഴിൽ മേഖലയിലാവട്ടെ, സാമൂഹിക ജീവിതത്തിൻ്റെ ഏത് തലങ്ങളിലാവട്ടെ ഉറപ്പാക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു കാതലായ ഒരൊറ്റ പോയിൻ്റ് കൂടിയാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ തരത്തിൽ കുട്ടികളെ സ്കൂളിൽ വരിക, അല്ലെങ്കിൽ അവരെ ചിലപ്പോൾ ഒരു പക്ഷേ മറ്റു കുട്ടികൾ ചിലപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോയി കുറേ സഹായിക്കുന്നൊക്കെ ഉണ്ടാവും. അവർ വീൽ ചെയർ അങ്ങനെ കൊണ്ടുപോകുന്നത് നമ്മൾ കാണുന്നുണ്ടാവും. അങ്ങനെയൊക്കെ കാണുമ്പോൾ ഇതിലൊക്കെ ഒരു സഹാനുഭൂതിയുടെയോ അല്ലെങ്കിൽ ഒരു ചാരിറ്റി ആയിട്ട് ഒക്കെ ചെയ്യുന്നത് പോലെയൊന്നും നമ്മളതിനെ നോക്കിക്കാണരുത് എന്നുള്ളതാണ്. ഇതിനെ ആ കാഴ്ച വലിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ നേരത്തെ നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് വലിയ ഘടകമാണ്. ഇതിലുള്ള ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ മനുഷ്യാവകാശത്തിൻ്റെ തലത്തിൽ മാത്രമാണ് ഇന്ന് നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ വിലയിരുത്തേണ്ടത്. ഓരോ പൗരനും ഓരോ ആൾക്കും ഈ ലോകത്ത് തുല്യമായ അവകാശമാണുള്ളത്. അത് അയാളുടെ മറ്റൊരു തരത്തിലുള്ള സവിശേഷതയും ആ അവകാശത്തിന് ഹാനികരമാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് ആ അവകാശത്തിന് തടസ്സം നിൽക്കുന്ന എന്തുണ്ടെങ്കിലും അത് പരിഹരിച്ചു കൊടുക്കാൻ, മറികടന്നു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം സമൂഹത്തിലെ മറ്റെല്ലാവർക്കുമുണ്ട് എന്നതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നമ്മുടെ ഉത്തരവാദിത്ത നിർവഹണം മാത്രമാണ്, അല്ലാതെ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു സഹാനുഭൂതിയുടെ പക്ഷത്തുനിന്നൊന്നും ഉണ്ടാകുന്ന പ്രവർത്തനമല്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ സ്ഥാപനത്തിലേക്ക്, സ്കൂളിലേക്ക് ഇത്തരം കുട്ടികൾ എന്തിനാണ് വരുന്നത്, അല്ലെങ്കിൽ അവർ വന്നാൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സ്കൂളിലുണ്ടാകും എന്നുള്ള ഒരു ചിന്തയുടെ അംശം പോലും നമ്മുടെ ഏതെങ്കിലും അധ്യാപക സമൂഹത്തിനോ സ്കൂൾ മാനേജ്മെൻറ്റ് തലത്തിലോ സർക്കാരിൻ്റെ ഏതെങ്കിലും ഭാഗത്തുനിന്നോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. മനുഷ്യാവകാശത്തിന് വേണ്ടി നമ്മൾ നിലകൊള്ളേണ്ടതുണ്ട്. എല്ലാവർക്കും തുല്യമായ അവസരങ്ങൾ നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്.